Hi hello welcome back to our new video. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസം സിഗരറ്റ് പാൻറ്റ് ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു വീഡിയോ കാണിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ബോഡി മെഷർമെൻറ്റ്സ് എടുത്തിട്ടുള്ള കട്ടിങ്ങും stitching ഉം ഒന്നുമല്ല ഇവിടെ ചെയ്യുന്നത്. ഒരു സിഗരറ്റ് പാൻറ്റ് വെച്ചിട്ട് നമുക്ക് ഒരു ക്ലോത്തിൻ്റെ മുകളിൽ വെച്ചിട്ട് വരച്ചെടുത്തിട്ട് ചെയ്യുന്ന ഒരു മെത്തേഡാണ് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ മെഷർമെൻറ്റ്സ് ഒക്കെ എടുത്തിട്ട് ഒട്ടും ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ തുടക്കക്കാർക്കൊക്കെ ഈസി ആയിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതിനായിട്ട് ഞാൻ ദാ കോട്ടൺ ഫാബ്രിക്കാണ് ഇവിടെ എടുത്തേക്കുന്നത്. ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ഉള്ള ക്ലോത്ത് ദാ ഇതുപോലെ ചീത്ത വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ മടക്കിയിട്ടിട്ടുണ്ട്. ദാ ഇതുപോലെ അടിയിൽ ഞാൻ ഒരു ഫ്രണ്ട് പോർഷനുള്ള ക്ലോത്ത് മടക്കിയിട്ടിട്ടുണ്ട്. ഇതുപോലെ തേരുവശം തേരുവശം വരുന്ന രീതിയിൽ മടക്കിയിട്ടിട്ടുണ്ട്. ഈ ഒരു സൈഡിലാണ് നമുക്ക് ഓപ്പണിംഗ് വരുന്നത്, ഈ ഒരു സൈഡിലാണ് ഫോൾഡഡ് ഭാഗം. അതേപോലെ തന്നെ അതിൻ്റെ മുകളിൽ ബാക്ക് പോർഷനുള്ള ക്ലോത്തും ഇതുപോലെ മടക്കിയിട്ടിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെ തേരുവശം തേരുവശം വരുന്ന രീതിയിൽ ചേർത്താണ് മടക്കിയിട്ടേക്കുന്നത്. രണ്ട് ക്ലോത്ത് പീസിൻ്റെ ഫോൾഡഡ് ഭാഗം വന്നിട്ട് ഇവിടെയാണ്, ഓപ്പൺ സൈഡ് വന്നിട്ട് ഇവിടെയാണ്. ഇനി ബോട്ടമൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന ഒരു ഒത്തിരി വിടുത്തില്ലാത്ത വീതി കുറഞ്ഞ ഒരു ഫാബ്രിക്കാണിത്. ലെങ്ത്ത് ഞാൻ എടുത്തേക്കുന്നത് നമ്മളിതിൻ്റെ മുകളിൽ ഒരു സിഗരറ്റ് പാൻറ്റ് മടക്കി വെക്കുമ്പോൾ താഴെ മുകളിലുമായിട്ട് നമുക്ക് എക്സ്ട്രാ രണ്ട് ഇഞ്ച് വീതം ക്ലോത്ത് വേണം. ഇനി ഇതിൻ്റെ ആദ്യത്തെ മെഷർമെൻറ്റ് കൊടുക്കാം. നമ്മളിതുപോലെ ഏറ്റവും മുകളിൽ നിന്ന് ഇതുപോലെ ടേപ്പ് ഒന്ന് താഴേക്ക് പിടിക്കുക. എന്നിട്ടൊരു രണ്ട് ഇഞ്ചിലൊരു മാർക്കിംഗ് കൊടുക്കുന്നുണ്ട്. ബെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ആ ഒരു ബെൽറ്റ് ഭാഗത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ മെഷർ ചെയ്യുമ്പം അല്ലെങ്കിൽ ഇതുപോലെ വെച്ച് വരച്ചെടുക്കുമ്പം നമുക്ക് തീരെ കുറച്ച് മെഷർമെൻറ്റ്സ് മതി, ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അത്യാവശ്യം കംഫർട്ടായിട്ടുള്ളൊരു സിഗരറ്റ് ബോട്ടത്തിൻ്റെ അതേ ഒരു ഏകദേശ ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. ഇനി ആ ഒരു മാർക്ക് ചെയ്ത രണ്ട് ഇഞ്ച് ഇതാ ഇതുപോലെ ഒന്ന് സ്കെയിൽ വെച്ച് വട്ടം വരച്ചിട്ടിട്ടുണ്ട്.
ഇനി അളവ് വെച്ച് വരച്ചെടുക്കാനായിട്ട് നമ്മുടെ കയ്യിലുള്ള ഒരു സിഗരറ്റ് പാൻറ് എടുക്കുക. അപ്പോൾ ഇതുപോലെ വെച്ച് വരയ്ക്കാനായിട്ട് നമ്മൾ എപ്പോഴും നല്ല കംഫർട്ടായിട്ടുള്ളൊരു സിഗരറ്റ് ബോട്ടം തന്നെ യൂസ് ചെയ്യണം. കൂടുതലും കോട്ടൺ മെറ്റീരിയലിൽ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചെടുത്തതായിരിക്കും ആണെങ്കിൽ കൂടുതൽ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ആ ഒരു ബോട്ടം കിട്ടും. ലൈക്ര പോലെയുള്ള ബോഡി ഫിറ്റ് ആയിട്ടുള്ള മെറ്റീരിയലൊക്കെ വെച്ച് ചെയ്യരുത്. ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ബോട്ടത്തിൻ്റെ ഷേപ്പ് തന്നെ മാറിപ്പോവും, ഭയങ്കര ടൈറ്റുമായിരിക്കും.
എന്നിട്ട് അതിൻ്റെ ഫ്രണ്ട് പോർഷൻ അകത്തേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് മടക്കുക. കറക്റ്റായിട്ട് നമ്മൾ ഈ ഒരു സ്ട്രൈറ്റ് പാൻറ്റ് കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഫ്രണ്ട് പോർഷൻ്റെ പീസും ബാക്ക് പോർഷൻ്റെ പീസും തമ്മിലുള്ള മെഷർമെൻറ്റ് ഡിഫറെൻ്റ് ആയിരിക്കും. ഫ്രണ്ട് പോർഷനിലെ മെഷർമെൻറ്റ് കുറച്ച് കുറവായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഫ്രണ്ട് പോർഷൻ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ മടക്കിയിട്ട് ഇതുപോലെ വെക്കാം. കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് വെക്കാം. നമ്മൾ ഈ വെക്കുന്നതിൽ അടിവശത്തൊക്കെ ചെറിയൊരു വളവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ബോട്ടത്തിന് ആ ഒരു പെർഫെക്ഷൻ കിട്ടില്ല. അതുകൊണ്ട്
ഈ ഒരു ഭാഗമൊക്കെ നന്നായിട്ടൊന്ന് നിവർത്തി താഴത്തേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന രീതിയിൽ വെക്കാം.
ഈ ഒരു ബോട്ടത്തിൻ്റെ ഷേപ്പ് ഇതുപോലെ വരച്ചെടുക്കുന്നതിനെക്കാട്ടിലും പെർഫെക്ഷൻ വേണ്ടത് നമ്മളിതുപോലെ വെക്കുന്നതിലാണ് കേട്ടോ. കറക്റ്റായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ഇതുപോലെ വെക്കാം. എന്നിട്ട് നമ്മുടെ ദാ ഈ ഒരു ഭാഗത്ത് ഒരു അര ഇഞ്ച് കിട്ടിയാൽ മതി. താഴേന്ന് മുകളിൽ വരെ അര ഇഞ്ച് മതി. ഈ ഒരു ക്രോച്ച് ഭാഗത്താണ് ക്ലോത്തിന് കുറച്ച് വീതി വേണ്ടത്. ഇനി മുകളിൽ നമ്മൾ ആ വരച്ചു കൊടുത്തിരിക്കുന്ന രണ്ട് ഇഞ്ച് വരച്ചു കൊടുത്തിരിക്കുന്ന ആ ഒരു ലൈൻ ഉണ്ട് കേട്ടോ. ആ ലൈനിൻ്റെ താഴത്തേക്ക് വേണം ഈ ഒരു ബോട്ടം ഇതുപോലെ മടക്കി വെക്കാൻ. ആ ലൈനിൻ്റെ താഴെയായിരിക്കണം ബോട്ടത്തിൻ്റെ മുകൾ ഭാഗം. ഇനി ഈ ഒരു ബോട്ടം വെച്ചിരിക്കുന്നതിൻ്റെ താഴെ ഭാഗത്തേക്ക് അടിയിലായിട്ട് നമുക്ക് എക്സ്ട്രാ എത്രയാണോ അടിവശം മടക്കി അടിക്കാനുള്ളത് അതിനുള്ള ക്ലോത്ത് എക്സ്ട്രാ ഉണ്ടായിരിക്കണം. ഇത് ഒന്നര ഇഞ്ചാണ് കേട്ടോ. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ക്ലോത്ത് കുറവായതുകൊണ്ട് ഒന്നര ഇഞ്ചേ ഉള്ളൂ. പക്ഷെ മുകൾ ഭാഗത്ത് എന്തായാലും നമുക്ക് എക്സ്ട്രാ രണ്ട് ഇഞ്ച് ഉണ്ടായിരിക്കണം.
താഴെ അടി മടക്കി അടിക്കാനായിട്ട് എക്സ്ട്രാ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അത്രയും ക്ലോത്ത് താഴത്തേക്ക് എടുക്കുക. അപ്പം ഇങ്ങനെയാണ് ഈ ഒരു ടോട്ടൽ ക്ലോത്തിൻ്റെ ലെങ്ത് എടുക്കേണ്ടത്. ഇനി നമുക്ക് ഈ ആദ്യം ഈ ഒരു സൈഡിലെ മെഷർമെൻറ്റ് കൊടുക്കാം. അര ഇഞ്ചാണ് നമുക്കിവിടെ എക്സ്ട്രാ ആയിട്ട് വരച്ചു കൊടുക്കേണ്ടത്. ഏറ്റവും താഴേന്ന് മുതൽ ഇതുപോലെ ടേപ്പ് പിടിക്കുക. എന്നിട്ട് നമ്മളിതാ ഇതുപോലെ അര ഇഞ്ച് വെച്ചിട്ട് ഇതാ ഈ ഒരു ഭാഗം വരെ മാർക്ക് ചെയ്യുക. ഈ ഒരു ക്രോച്ചിൻ്റെ ഈ ഒരു ഓപ്പോസിറ്റ് സൈഡിൽ നമ്മളിതാ ഈ ഒരു ക്രോച്ചിൻ്റെ ഭാഗത്ത് ഇതുപോലെ ടേപ്പ് വയ്ക്കുമ്പോൾ ഈ ഒരു ഭാഗത്ത് കറക്റ്റ് അര ഇഞ്ച് കിട്ടിയാൽ മതി. ബാക്കി മുകളിലേക്ക് നമുക്ക് ആ ഒരു സൈഡിൽ ഫുള്ളായിട്ടുള്ള ഒരു ഫാബ്രിക് വേണം. അപ്പോൾ ആ ഒരു പോയിന്റിലൊന്ന് വരച്ച് നിർത്താം. ഇനി നമുക്ക് ആ ഒരു അര ഇഞ്ചിൽ മാർക്ക് ചെയ്തെടുത്ത എല്ലാ പോയിൻറ്റ്സും കൂടിയും ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് വരച്ചു കൊടുക്കുക. ഒരു സ്കെയിൽ വെച്ചിട്ട് ഇതുപോലെ ആ ഒരു മാർക്കിങ്സ് എല്ലാം ജോയിൻ ചെയ്ത് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു താഴത്തെ ഭാഗത്തേക്ക് ആ ഒരു ലൈനെ ഒന്ന് എത്തിച്ച് വരച്ചേക്കാം. നമുക്ക് അടി വരെ മടക്കിയടിക്കാനുള്ള പോർഷൻ വേണമല്ലോ. അപ്പോൾ ആ ഒരു വിട്ടു കൊടുത്തിരിക്കുന്ന ഭാഗം കൂടി ഒന്ന് ചേർത്ത് വരച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡിൽ നമ്മൾ വരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് ഒരു ക്രോച്ചിൻ്റെ ഭാഗത്താണ് വരച്ചെടുക്കാനുള്ളത്, ഷേപ്പ് വരച്ചെടുക്കാനായിട്ടുള്ളത്. പിന്നെ ആ ഒരു സൈഡിൽ നിന്ന് ഞാനതൊന്ന് കാണിക്കാം. ഇനി ആ ഒരു ക്രോച്ചിൻ്റെ ആ ഒരു ഭാഗത്ത് നമുക്ക് മാർക്കിംഗ് കൊടുക്കാം. ഈ ഒരു ക്രോച്ചിൻ്റെ കർവ് പോയിൻ്റ് വരെയാണ് നമുക്ക് ഈ ഒരു സൈഡിലും മാർക്കിംഗ് കൊടുക്കേണ്ടത്. ഇനി ഈ ഒരു ക്രോച്ച് വരുന്ന ഭാഗത്തുള്ള മെഷർമെൻറ്റ്സ് കൊടുക്കാം. ടേപ്പ് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ഒരു ഇഞ്ച് വെച്ചിട്ടാണ് ഈ ഒരു സൈഡിൽ നമ്മൾ മാർക്കിംഗ് കൊടുക്കേണ്ടത്. ബോട്ടത്തിൻ്റെ ഈ ഒരു താഴെ ഭാഗം മുതൽ ഈ ഒരു മുകളിലെ ക്രോച്ച് കർവ് വരെ ഈ ഒരു കർവൊക്കെ വരുമ്പോൾ ടേപ്പും അതിനനുസരിച്ച് ചരിച്ച് ചരിച്ച് പിടിക്കുക. എന്നിട്ട് ഈ ഒരു ക്രോച്ചിൻ്റെ ഭാഗം വരെ എക്സ്ട്രാ ഒരു ഇഞ്ചാണ് നമ്മളിവിടെ മാർക്കിംഗ് കൊടുക്കുന്നത്. ഇനി നമ്മുടെ ആ ഒരു ക്രോച്ച് ലെങ്ത്തിൻ്റെ ആ ഒരു കറക്റ്റ് ആ ഒരു കർവിൻ്റെ ആ ഒരു പോയിൻറ്റ് വന്നിരിക്കുന്ന ഭാഗത്ത് ഇതുപോലെ ഒന്ന് ടേപ്പ് വെച്ചിട്ട് ആ ഒരു കറക്റ്റ് നേരെ നമുക്ക് ഒരു ഇഞ്ച് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ ഒരു സൈഡിൽ വേണ്ട മാർക്കിങ്. ഇനി ഇത് നമുക്ക് ഈ ഒരു ഷേപ്പിൽ തന്നെ ഈ ഒരു ഡോട്ട്സ് ഒന്ന് ജോയിൻ ചെയ്ത് വരയ്ക്കാം. ഈ ഒരു ടൈമിൽ ബോട്ടം മാറ്റി വെച്ചിട്ട് നമുക്ക് ആ ഒരു കേർവ്ഡ് ഷേപ്പുള്ള സ്കെയിൽ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്ത് വരയ്ക്കാം. അപ്പോൾ ഇതുപോലെ വരച്ചെടുക്കുക. അതും നമ്മൾ ആ ഒരു ലൈൻ താഴത്തേക്ക് എത്തിച്ച് വരയ്ക്കുന്നുണ്ട്. ഇനി ഈ ഒരു പോയിന്റ് ഞാനൊന്ന് മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു ബോട്ടം മെഷർമെൻറ്റിന് വേണ്ടി എടുത്ത ബോട്ടം നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഈ ഒരു പോയിന്റിൽ നിന്ന് നമുക്ക് ആ ഒരു കർവ് ഷേപ്പ് വരച്ചു കൊടുക്കാനുള്ള മാർക്കിംഗ് കൊടുക്കാം. ഈ ഒരു പോയിന്റിൽ നിന്ന് അകത്തേക്കാണ് നമുക്ക് മാർക്കിംഗ് കൊടുക്കേണ്ടത്. ഈ അകത്തെ സൈഡിലേക്ക് ഉള്ളിലേക്കായിട്ട് ഇതുപോലെ രണ്ട് ഇഞ്ച് ഒന്ന് ടേപ്പ് ഇതുപോലെ വെക്കുക. എന്നിട്ട് ഉള്ളിൽ വശത്തേക്ക് രണ്ട് ഇഞ്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി ആ ഒരു മാർക്കിങ്ങിൽ ഇതാ ഇതുപോലെ ഒന്ന് സ്കെയിൽ വെക്കുക. ഈ ഒരു പോയിന്റിൽ നിന്ന് ആ ഒരു മാർക്ക് വരെ സ്കെയിൽ വെച്ചിട്ട് ഒന്ന് ഒരു ലൈനായിട്ടൊന്ന് വരയ്ക്കുന്നുണ്ട്. ഇനി ഈ ഒരു ലൈൻ തന്നെ നമുക്ക് മുകളിലേക്കൊന്ന് ജോയിൻ ചെയ്ത് വരയ്ക്കണം. അപ്പോൾ ആ ഒരു രണ്ട് ഇഞ്ച് ഉള്ളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുത്ത പോയിന്റിൽ നിന്ന് ഏറ്റവും മുകളിലേക്ക് നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. ഇതുപോലെ മുകളിലേക്കൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു ഭാഗത്താണ് നമുക്ക് ആ ഒരു കർവിൻ്റെ ഷേപ്പ് വരച്ചെടുക്കാനായിട്ടുള്ളത്.
അപ്പോൾ ഇതുപോലെ ആ ഒരു കോർണറിൻ്റെ സെൻറ്ററിൽ വരാൻ പാകത്തിന് ഒരു ക്രോസ് കർവ് വരച്ചിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഈ ഒരു ലൈൻ ഒന്ന് മുകളിലേക്ക് എത്തിച്ച് വരയ്ക്കുന്നുണ്ട്. നമുക്ക് ഏറ്റവും മുകളിൽ നിന്നാണ് കട്ട് ചെയ്യാനായിട്ടുള്ളത്. ബെൽറ്റോട് കൂടിയാണല്ലോ കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടൊന്ന് മുകളിലേക്ക് കയറ്റി വരച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അപ്പോൾ ഫുള്ളായിട്ട് വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കട്ട് ചെയ്യാം. ഇതുപോലെ ഈ ഒരു മുകളിൽ നിന്ന് കട്ട് ചെയ്യുക. ഈ ഒരു ക്രോച്ച് കർവൊക്കെ അതുപോലെ കട്ട് ചെയ്തിട്ട് ഒരു സൈഡിൽ താഴെ വരെ ഇതുപോലെ കട്ട് ചെയ്ത് നിർത്താം. ഇനി ഈ ഒരു സൈഡിലേക്ക് വരുമ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു വരച്ച ഭാഗം വരെ കട്ട് ചെയ്താൽ മതി. ഈ ഒരു പോയിൻ്റ് വരെ മാത്രം കട്ട് ചെയ്താൽ മതി. ബാക്കി നമുക്ക് ഫുള്ളായിട്ടൊരു മെറ്റീരിയൽ വേണം. അതിനാണ് നമ്മൾ ഈ ഒരു സൈഡിലേക്ക് ഓപ്പണിംഗ് ആയിട്ട് ആദ്യം മടക്കി കൊടുത്തത് കേട്ടോ. അപ്പോൾ ഓപ്പൺ ചെയ്യേണ്ട കാര്യമില്ല, ഓൾറെഡി ഓപ്പൺ ആയിട്ടാണ് കിടക്കുന്നത്. ഇനി കട്ട് ചെയ്യാനായിട്ട് തുടങ്ങാം. ഇതുപോലെ ഏറ്റവും മുകളിൽ നിന്ന് ആ ഒരു ലൈനിൽ കൂടെ കട്ട് ചെയ്ത് ആ ഒരു കർവ് ഷേപ്പൊക്കെ ആ ഒരു കർവ് ഷേപ്പിൽ കൂടെ തന്നെ കട്ട് ചെയ്ത് താഴേന്ന് നമ്മൾ ആ ഒരു വരച്ച ലൈൻ ദാ ഇതുപോലെ ഒന്ന് ഈ ഒരു സൈഡ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സൈഡ് കട്ട് ചെയ്യാം. അത് നമ്മൾ ആ ഒരു വരച്ച ആ ഒരു ലൈനിൽ കൂടെ തന്നെയാണ് കട്ട് ചെയ്യേണ്ടത്. ഇതുപോലെ ആ ഒരു വരച്ച് നിർത്തിയ ഭാഗം വരെ കട്ട് ചെയ്ത് നിർത്താം. അപ്പം നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നാല് പീസായിട്ടായിരിക്കും കിടക്കാം. അപ്പം നമുക്ക് ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ഉള്ളത് മാറ്റാം. ആദ്യത്തെ ഈ രണ്ട് പീസ് നല്ല വശവും നല്ല വശവും ചേർന്നായിരിക്കും. അടിയിലത്തെ പീസും നല്ല വശം നല്ല വശം ചേർന്നായിരിക്കും കിടക്കുക. നമ്മൾ ചീത്ത വശത്തേക്കായിരുന്നു ഇത് മടക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ ഇതുപോലെ ആദ്യത്തെ രണ്ട് പീസ് ഇതുപോലെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അടിയിലത്തെ രണ്ട് പീസും ദാ നല്ല വശം നല്ല വശം ചേർന്നാണ് കിടക്കുന്നത്. അതും ഇതുപോലെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ അതുപോലെ നല്ല വശം നല്ല വശം ചേർത്തിടാം. എന്നിട്ട് നമുക്ക് ക്രോച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ രീതിയിൽ ഈ ഒരു കർവ് പോയിൻ്റ് വരെ, ഈ ഒരു ക്രോച്ച് കർവ് വരെ സ്റ്റിച്ച് ചെയ്യുക. ഏറ്റവും മുകളിൽ നിന്ന് ഈ ഒരു ക്രോച്ച് കർവ് പോയിൻ്റ് വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുക.
സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നായിട്ട് ഏതെങ്കിലും ഒരു ഭാഗത്ത് കേട്ടോ, ആ ഒരു ക്രോച്ച് ചേർന്ന് വരുന്ന രീതിയിൽ നമ്മൾ രണ്ട് പീസ് ക്ലോത്ത് ചേർത്ത് വെച്ചേക്കുന്നതിൽ ഏതെങ്കിലും ഒരു പാർട്ട് എടുക്കുക. ഇനി ഈ ക്രോച്ച് വരുന്ന സൈഡിൽ മുകൾ ഭാഗത്തായി ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു സൈഡിൽ നിന്ന് ആ ഒരു ക്രോച്ചിൻ്റെ ഭാഗത്ത് മുകളിൽ മാർക്ക് ചെയ്ത് കൊടുത്ത ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ നിങ്ങളുടെ ഇഷ്ടത്തിന് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒന്ന് ചരിച്ച് വരച്ചു കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ലൈനിൽ കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ നോർമലി സിഗരറ്റ് പാൻറ്റിലും ട്രൗസർ പാൻറ്റിലൊക്കെ കൂടുതൽ കംഫർട്ട് കിട്ടാൻ വേണ്ടി, അതായത് ബാക്ക് വശം ഒന്ന് കവർ ചെയ്തിരിക്കാനും ഫ്രണ്ട് വശം കുറച്ച് ഇറങ്ങിയിരിക്കാനും വേണ്ടിയിട്ടാണ് ഈ ഒരു കട്ടിങ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് വേണമെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് കൂടെ ചെയ്യാം. ഞാനിവിടെ ഈ ഒരു കട്ടിങ് കൊടുക്കുന്നില്ല. അഥവാ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗം ഫ്രണ്ട് പോർഷനായിട്ട് എടുക്കാം.
ഇനി ക്രോച്ച് ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ല വശം നല്ല വശവും ചേർത്തിട്ടിട്ട് എത്രയാണോ തയ്യൽ തുമ്പ് വിട്ടത് അത്രയും തയ്യൽ തുമ്പ് വിട്ടിട്ട് ആ ഒരു ക്രോച്ച് കർവ് വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ കാലിഞ്ചാണ് തയ്യൽ തുമ്പ് വിട്ടേക്കുന്നത്. കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് ഇതുപോലെ ആ ഒരു ക്രോച്ച് കർവ് പോയിൻ്റ് വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്ത രണ്ട് പീസും ഇതുപോലെ തന്നെ എടുത്തിട്ടുണ്ട്. അതും നമ്മൾ സെയിം ആ ഒരു കാലിഞ്ച് തന്നെയാണ് ഇവിടെയും തയ്യൽ തുമ്പ് വിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ആ ഒരു ക്രോച്ച് കർവ് വരെ അതും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മളിതാ ഈ ഒരു ക്രോച്ച് കർവ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു പോർഷൻ നമ്മളൊന്ന് ഇതുപോലെ നിവർത്തിയിടാം. അപ്പോൾ ഇതിൻ്റെ നല്ല വശമാണ് ഈ ഒരു മുകൾ ഭാഗത്തേക്ക് വന്നേക്കുന്നത്. ഈ ഒരു stitching വന്നിട്ടുള്ള ചീത്ത വശം അടിയിലാണ് കിടക്കുന്നത്. ഇനി ഇതേപോലെ തന്നെ ഇതിൻ്റെ മുകളിലേക്ക് അടുത്ത പാർട്ടും ഇതുപോലെ ചേർത്ത് വെക്കുക. അപ്പോൾ ആ ഒരു പാർട്ടിൻ്റെ നല്ല വശം താഴെ കിടക്കുന്ന ഭാഗത്തിൻ്റെ നല്ല വശത്തോട് ചേർത്ത് വെക്കുക. മുകളിൽ ഇട്ടേക്കുന്നതിൻ്റെ stitching വന്നത് മുകൾ ഭാഗത്താണ്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചേർത്തിടുക. ഇനി നമുക്ക് രണ്ട് സൈഡും അറ്റാച്ച് ചെയ്യാം. ഈ ഒരു സൈഡും ഏറ്റവും മുകളിൽ നിന്ന് താഴെ വരെ അറ്റാച്ച് ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത സൈഡും അറ്റാച്ച് ചെയ്തെടുക്കുക. രണ്ട് സൈഡും അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ല വശവും നല്ല വശവും ചേർത്തിട്ടു. ഇനി എത്രയാണോ നിങ്ങൾ സൈഡ് അടിക്കുമ്പോൾ തയ്യൽ തുമ്പ് വിടുന്നത് അതിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ടുണ്ട്. അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് ഷേപ്പിന് എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ വീതി കൂടുതൽ തോന്നിയാൽ അതിനനുസരിച്ച് ഷേപ്പ് ചെയ്ത് സൈഡ് അടിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് താഴെ വരെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. രണ്ട് സൈഡിലും ഒരേപോലെ തയ്യൽ തുമ്പ് വിട്ടു കൊടുക്കുക. നമ്മളിത് ഫുൾ ബോഡി മെഷർമെൻറ്റ്സ് എടുത്തിട്ടല്ല ചെയ്യുന്നത്. നമ്മളൊരു സിഗരറ്റ് പാൻറ്റ് ഇതിൻ്റെ മുകളിൽ വെച്ച് വരച്ചെടുത്താണ് ചെയ്ത് ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ഷേപ്പ് ഒന്ന് കറക്റ്റായിട്ട് വേണം ഈ ഒരു സൈഡ് അടിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ആ ഒരു ഷേപ്പൊക്കെ നോക്കിയിട്ട് സൈഡ് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി അടി മടക്കി അടിക്കാനാണുള്ളത്. അടി എത്രയാണോ നിങ്ങൾ വിട്ടേക്കുന്നത് അതിനനുസരിച്ച് മടക്കുക. ഞാനിവിടെ ഒരു മുക്കാലിഞ്ച് ആദ്യം മടക്കി വീണ്ടും ഒരു മുക്കാലിഞ്ച് കൂടി മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. ഈ ഒരു രണ്ട് ഭാഗത്തും അതുപോലെ തന്നെ അടിവശം ചീത്ത വശത്തേക്ക് അടിവശം മടക്കി അടിച്ചെടുക്കാം. അപ്പോൾ നമുക്കിനി അത് കഴിഞ്ഞിട്ടാണ് ഈ ഒരു സെൻറ്റർ സ്റ്റിച്ച് കൊടുക്കുന്നത്. ഒരു കാലിൽ താഴത്തുനിന്നേ സ്റ്റിച്ച് ചെയ്ത് വരാം. എന്നിട്ട് ഈ ഒരു ക്രോച്ച് ഭാഗമൊക്കെ വരുമ്പോൾ താഴത്തെ മുകളിലത്തെ ആ ഒരു ക്രോച്ച് ഭാഗം കറക്റ്റ് ചെയ്ത് പിടിച്ച് സ്റ്റിച്ച് ചെയ്ത് ഒരു സൈഡിൽ താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് നിർത്താം. അപ്പം നമുക്ക് ആദ്യം അടി മടക്കി അടിക്കാം. ഇതുപോലെ ഒരു മുക്കാൽ ഇഞ്ച് മടക്കി വീണ്ടും ഒരു മുക്കാൽ ഇഞ്ച് കൂടി മടക്കി അടി ഒന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ രണ്ട് സൈഡിലും ബോട്ടത്തിൻ്റെ രണ്ട് സൈഡിലും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി ബോട്ടത്തിൻ്റെ അടിവശം ദാ ഇതേപോലെ ഒന്ന് ചേർത്ത് പിടിക്കുക. എന്നിട്ട് സെൻറ്ററിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സെൻറ്റർ ഭാഗം സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഒരു സൈഡിൽ അടിവശത്തുനിന്നേ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വരാം. എന്നിട്ട് നമ്മുടെ ക്രോച്ചിൻ്റെ ഭാഗമൊക്കെ എത്തുമ്പോൾ ഒന്ന് കറക്റ്റ് ചെയ്ത് പിടിക്കുക കേട്ടോ. രണ്ട് ക്രോച്ചിൻ്റെ ഭാഗവും ഇതുപോലെ ചേർന്ന് വരുന്ന രീതിയിൽ കറക്റ്റ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് അതുപോലെ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് അടുത്ത സൈഡിൽ താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ബോട്ടത്തിൻ്റെ ഈ ഇന്നർ പോർഷനൊക്കെ ചെയ്യുമ്പം എപ്പോഴും നമ്മൾ ഡബിൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. ബോട്ടമൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. ഇതുപോലെ ഒരു സൈഡിൽ സ്റ്റിച്ച് ചെയ്ത് എൻഡ് ചെയ്ത് നിർത്താം. അപ്പോൾ ആ ഒരു ബോട്ടം ഞാനൊന്ന് അകവും പുറവും മറിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ അടിവശവും മടക്കി അടിച്ചു. സെൻറ്ററിൽ ഇതാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് സെൻറ്ററും കൂട്ടിയടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബെൽറ്റ് ഭാഗമാണ് വെക്കാനുള്ളത്. ഈ ഒരു ബെൽറ്റ് ഭാഗം സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമ്മൾ ഏറ്റവും മുകളിലായിട്ട് ആദ്യം ഒരു കാലിഞ്ചൊന്ന് മടക്കി കൊടുക്കുക. ഏറ്റവും മുകൾ വശത്ത് ഇതുപോലെ ഒരു കാലിഞ്ച് മടക്കുക. എന്നിട്ട് ആ ഒരു കാലിഞ്ച് നമ്മളൊന്ന് ഫുള്ള് റൗണ്ട് ചെയ്തൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ആ ഒരു കാലിഞ്ച് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ എത്രയാണോ എലാസ്റ്റിക്കിൻ്റെ വീതി എടുത്തേക്കുന്ന ആ എലാസ്റ്റിക് കയറ്റിയിടാൻ പാകത്തിന് വീണ്ടും ഒന്നുകൂടെ മടക്കിയെടുക്കുക. ഞാൻ ഒരു ഇഞ്ചിൻ്റെ എലാസ്റ്റിക്കാണ് എടുത്തേക്കണത്, ഒരു ഇഞ്ച് വീതിയുടെ എലാസ്റ്റിക്. അപ്പോൾ അത് വെക്കാൻ പാകത്തിന് ഇതാ ഇതുപോലെ ഒന്നുകൂടി മടക്കി എന്നിട്ട് ഇതിനെ നമ്മളൊന്ന് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആദ്യം നമുക്ക് ആ ഒരു കാലിഞ്ച് ഇതാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തു. എന്നിട്ട് ആ ഒരു കാലിഞ്ചിനെ ഇതുപോലെ ഒന്ന് ഫുള്ളായിട്ട് റൗണ്ട് ചെയ്തൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാലിഞ്ച് നമ്മളിതാ ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബോട്ടത്തിൻ്റെ മോൾ ഭാഗം നമുക്ക് നീറ്റായിട്ട് കിട്ടി. ഇനി നമുക്ക് എലാസ്റ്റിക് വെക്കാനായിട്ട് ഒന്നുകൂടെ മടക്കാം. ഇതുപോലെ ഒരു ഇഞ്ച് വീതിയുടെ എലാസ്റ്റിക് കയറ്റിയിടാൻ പാകത്തിന് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം. ഇത് ഫുള്ളായിട്ട് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യരുത്. നമുക്ക് ഇലാസ്റ്റിക് കയറ്റിയിടാനായിട്ടൊരു മൂന്നോ നാലോ ഇഞ്ച് സ്പേസ് വിട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് നിർത്താനായിട്ട്. നമുക്കിതാ ഒരു ഒരു അറ്റം എത്താറാവുമ്പോൾ ദാ ഇതുപോലെ ഒരു മൂന്നോ നാലോ ഇഞ്ച് വിട്ട് കൊടുക്കുക. അത്ര തയ്ക്കാതെ വിടുക. ഇത്രയും സ്പേസ് വിട്ടിട്ട് stitching നിർത്താം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇലാസ്റ്റിക് വെക്കാൻ പാകത്തിന് അടി മോൾവശം മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു ഇലാസ്റ്റിക് കയറ്റിയിടാനായിട്ട് ദാ ഇത്രയും ഒരു സ്പേസ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാതെ വിട്ടിട്ടുമുണ്ട്.
ഇനി എലാസ്റ്റിക്കിൻ്റെ മെഷർമെൻറ്റ് എടുക്കാം. നമ്മൾ എവിടെയാണോ ബോട്ടം ഇടുന്നത്, ഇപ്പോൾ വേസ്റ്റ് ഭാഗത്താണ് ഇടുന്നതെങ്കിൽ ആ ഒരു ഭാഗത്തെ ഒന്ന് ടേപ്പ് റൗണ്ട് ചെയ്ത് മെഷർമെൻറ്റ് എടുക്കുക. എന്നിട്ട് അതിൽ നിന്ന് ഒരു മൂന്നിഞ്ചോ അല്ലെങ്കിൽ നാലിഞ്ചോ കുറച്ചെടുക്കുക. നമ്മുടെ ഒരു ഫിറ്റ് പോലെ എടുക്കുക. കുറച്ച് ഫിറ്റ് മതിയെങ്കിൽ മൂന്നിഞ്ച് എടുക്കുക. നല്ല ടൈറ്റായിട്ട് ഇരിക്കണമെങ്കിൽ നാലിഞ്ച് കുറച്ചെടുക്കുക. അങ്ങനെയാണ് ഇലാസ്റ്റിക് ലെങ്ത് എടുക്കേണ്ടത്.
എന്നിട്ട് ആ ഒരു ഇലാസ്റ്റിക്കിനെ ദാ ഇതുപോലെ ഒന്ന് ഉള്ളിലേക്ക് കയറ്റി ഇടുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നോർമലി ഇതുപോലെ ഒരെണ്ണത്തിൻ്റെ മുകളിലേക്ക് ഒരു ഇലാസ്റ്റിക് കയറ്റി വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് ആ ഒരു ഇലാസ്റ്റിക് കയറ്റി വിടാനായിട്ട് വിട്ടിരുന്ന ആ ഒരു സ്പേസ് ഒന്ന് കൂട്ടി അടിച്ചെടുക്കാൻ മാത്രമാണുള്ളത്. അപ്പോൾ അതും നമ്മളിതാ ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ stitching വന്നിട്ട്. നമ്മുടെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ സിഗരറ്റ് പാൻറ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ ഇലാസ്റ്റിക് കറക്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടി, ആ ചുരുക്കുകൾ കറക്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്തൊന്ന് വലിച്ച് പിടിച്ചിട്ട് സെൻറ്ററിൽ കൂടെ വേണമെങ്കിൽ ഒരു stitching ഉം കൂടി കൊടുക്കാം. അപ്പം അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു ചുരുവികളൊക്കെ കറക്റ്റായിട്ട് ഇരുന്നോളും. അപ്പം നമ്മുടെ ബോട്ടത്തിൻ്റെ ഒരു stitching കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാ ഇതാണ് കേട്ടോ. അപ്പം നമ്മൾ എപ്പോഴും ആ ഒരു മെഷർമെൻറ്റിന് വേണ്ടി വെക്കുന്ന ഒരു ബോട്ടം വെക്കുന്നത് നന്നായിട്ട് ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് അത്യാവശ്യം ആ ഒരു സിഗരറ്റ് ബോട്ടത്തിൻ്റെ അതേ ലുക്കുള്ള ഒരു ബോട്ടം ഇതുപോലെ കിട്ടും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.